Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഈ ആഴ്ച ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ട്രേഡിംഗ് വീക്കാണ്. കാരണം കഴിഞ്ഞ ആഴ്ചയും നമുക്ക് ഒരു ദിവസം നഷ്ടപ്പെട്ടിരുന്നു. രാംനവമി പ്രമാണിച്ച് മാർക്കറ്റ് അവധിയായിരുന്നു. സോ ഈ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ട്രേഡിംഗ് ലഭിക്കുന്ന ഒരാഴ്ച കൂടിയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ അതുപോലെ തന്നെ നാഷണൽ ഡൊമസ്റ്റിക് അപ്ഡേറ്റ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇന്റർനാഷണൽ ഫ്രണ്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ചിട്ടും ഇറാൻ ഇസ്രായേൽ വാർ തന്നെയാണ് ചർച്ചാ വിഷയം. വെള്ളിയാഴ്ച രാവിലെ മാർക്കറ്റിനെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ്. നിക്കായി ഏകദേശം ഒരു 1000 പോയിന്റിന് മുകളിൽ 1200 പോയിന്റോളം താഴുകയുണ്ടായി. പിന്നീട് ഇന്ത്യൻ മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു റിക്കവറി വന്നു. പ്രത്യേകിച്ചും പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ഡ്രോൺ അറ്റാക്ക് ആണ് എന്നുള്ള ഒരു കൺഫർമേഷനാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നത്, വലിയ നാശനഷ്ടങ്ങളില്ല എന്നൊക്കെ. പക്ഷെ അതിന് കഴിഞ്ഞ് ശനിയാഴ്ചയും ഇപ്പം ഇറാഖിലും സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. സോ ഇന്റർനാഷണൽ ടെൻഷൻസ് അപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് പറയേണ്ടത്. പക്ഷേ കമോഡിറ്റി പ്രൈസസ്, ഇന്ത്യയെ എഫക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയതായിട്ടുള്ള കമോഡിറ്റി പ്രൈസസ്, അതായത് ബ്രെന്റ് ക്രൂഡും ക്രൂഡും ഒക്കെ തന്നെ ചെറിയ ഇടിവോടുകൂടി തന്നെയാണ് ക്ലോസ് ചെയ്തത്. 87 ഡോളറിനാണ് ബ്രെന്റ് ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 83 ഡോളറിലാണ് ക്രൂഡ് ട്രേഡ് ചെയ്യുന്നത്. ഗോൾഡ് 14 പോയിന്റ് നേട്ടത്തോടു കൂടി 2394 ഔൺസിലാണ്, മീൻസ് ഡോളറിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ ഇന്ത്യൻ നിഫ്റ്റിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ റിക്കവറി കൊണ്ട് തന്നെ ചെറിയൊരു പോസിറ്റീവ് സൈഡിലേക്ക് കുറച്ചുകൂടി ബാക്കിയുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് അടുത്ത ആഴ്ചയും അഫ്കോഴ്സ് ഗ്ലോബൽ മാർക്കറ്റിൽ പ്രത്യേകിച്ചുള്ള പെട്ടെന്നുള്ള വാർത്തകൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിലൊരു പാനിക് സൃഷ്ടിക്കപ്പെടും, അതിൽ സംശയമൊന്നുമില്ല, വോളറ്റാലിറ്റി ഉണ്ടാകും തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിന് അബ്സോർബ് ചെയ്യാൻ enough global means domestic cues ഉണ്ട് എന്ന് തന്നെയാണ്. സോ ഇന്ത്യൻ ഡൊമസ്റ്റിക് മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് Q4 റിസൾട്ടുകൾ, ഇപ്പോൾ ഈ അടുത്ത ബുധനാഴ്ച വരെയുള്ള റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭീമൻ കമ്പനികൾ നാളെ റിലയൻസുമായിട്ട് തുടങ്ങുകയാണ്. സോ നല്ല വലിയ കമ്പനികളുടെ റിസൾട്ട് അനൗൺസ്മെന്റ് വരുന്നുണ്ട്. സോ Q4 റിസൾട്ടിന്റെ പിക്കപ്പ് അവർ മാർക്കറ്റ് അബ്സോർബ് ചെയ്യും. അതുപോലെ തന്നെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് വരുന്ന വാർത്തകൾ ഇന്ത്യൻ മാർക്കറ്റിനെ തീർച്ചയായിട്ടും ബൂസ്റ്റ് ചെയ്യും. അതിന് പുറമെ ചൈനീസ് ഡാറ്റകൾ, ചൈനയിൽ നിന്ന് വരുന്ന ഡാറ്റകൾ ഇന്ത്യൻ മാർക്കറ്റിനെ, പ്രത്യേകിച്ച് മെറ്റൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്നതാണ്. അപ്പോൾ വാർ ഒരു സ്ഥലത്ത് നടക്കുന്നു എന്ന് വിചാരിച്ച് അതിന്റെ മാത്രം നെഗറ്റീവ് മാത്രം ഉൾക്കൊണ്ട് അതിന്റെ ആയിരിക്കില്ല ഇന്ത്യൻ മാർക്കറ്റ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു സ്ഥലത്തിൽ ഇപ്പോൾ അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഒക്കെ തന്നെ ഉൾപ്പെടുത്തി, UAE അടക്കമുള്ള രാജ്യങ്ങൾ ഉൾപ്പെട്ടുകൊണ്ട് മാക്സിമം ഒരു റിട്ടാലിയേഷൻ ഒഴിവാക്കി അതിനെ കൂൾ ഓഫ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പം വാൾസ്ട്രീറ്റ് റിപ്പോർട്ട് ചെയ്തത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ചർച്ചകൾ വാൾസ്ട്രീറ്റ് മീൻസ് വൈറ്റ് ഹൗസിൽ നടക്കുന്നു, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒഫീഷ്യൽസ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു, UAE-യുമായിട്ടും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ടും ചർച്ചകളിൽ ഇരിക്കുന്നു. എങ്ങനെ ഈ ഒരു ഇഷ്യൂസ് സോർട്ട് ചെയ്യാമെന്നുള്ളതാണ്. ആർക്കും തന്നെ യുദ്ധത്തിലേക്ക് പോകാനുള്ള ഒരു, പ്രത്യേകിച്ചും ഇസ്രായേലിനും ഇറാനും ഒഴികെ ബാക്കി ആർക്കും തന്നെ ഈ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുവിടാനുള്ള ഒരു സാധ്യതകൾ കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മിനിമം ടു ആവറേജ് ഇമ്പോർട്ടൻസ് മാത്രമാണ് നമ്മൾ ഈ ഒരു പറയുന്ന ഗ്ലോബൽ ടെൻഷൻസിന് കൊടുക്കുന്നത്. അതിന് പുറമെ ഇനഫ് ഗ്ലോബൽ ന്യൂസും സ്റ്റോക്ക് സ്പെസിഫിക്കുമായിട്ടുള്ള ആക്ഷൻസിനായിരിക്കും കൂടുതൽ കാര്യം എന്നാണ് എൻ്റെ ഒരു നിഗമനം. സോ മാർക്കറ്റിലെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നിഫ്റ്റിയിലും സെൻസെക്സിലും ഒക്കെ തന്നെ അപ്സൈഡോടുകൂടിയാണ് ക്ലോസിംഗ്. പക്ഷേ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ചെറിയ രീതിയിലുള്ള ഒരു സെല്ലിംഗ് ദൃശ്യമായിരുന്നു. പക്ഷേ ഇപ്പോഴും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള വാല്യുവേഷൻസിൽ നല്ല ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് പല സ്റ്റോക്കുകളും വരുന്നു എന്നുള്ളത് മിഡ് ക്യാപ്പും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിലും ഉണ്ട്. പക്ഷേ ഓവർ വാല്യൂഡ് ആയിട്ടുള്ള പല സ്റ്റോക്കുകളും കറക്റ്റ് ചെയ്തിട്ട് അവിടുന്ന് റിക്കവർ ചെയ്യാൻ സമയമെടുക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഒരു ഓവർസോൾഡ് സോണിലാണ്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് മോഡിലായിരുന്നു. വെള്ളിയാഴ്ച അവർ ചെറിയൊരു ബൈങ് നടത്തിയിരിക്കുന്നു. 129 കോടി രൂപയുടെ ബൈങ് ആണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 52 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. FISന്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ FII stock ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് F&Oയിലും ഒക്കെ തന്നെ അവർക്ക് പൊസിഷൻസ് പോസിറ്റീവ് ആണ്. സോ എനിക്ക് തോന്നുന്നു ഇപ്പോൾ 22,147 എന്ന് പറയുന്ന ഒരു ഫിഗർ എനിക്ക് തോന്നുന്നു 22,300, 350 ആയിരിക്കാം നിഫ്റ്റി ഫേസ് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ ഒരു റെസിസ്റ്റൻസ് ആണെന്ന് പറയുന്നത്. സോ 22,350 ടു 400 വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടൈറ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്സ് ആയിരിക്കും നിഫ്റ്റിക്ക് മറികടക്കാൻ. സോ 400-ന് എബവ് നമ്മളിപ്പോൾ ഒരു റാലി എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇൻ കേസ് എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അത്രമാത്രം ഡൊമസ്റ്റിക് ന്യൂസ് പോസിറ്റീവ് ആയിരിക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത ടാക്സ് കളക്ഷൻ ഒക്കെയാണ്. റിവൈസ് ചെയ്തിരിക്കുന്ന എസ്റ്റിമേഷന് മുകളിൽ ടാക്സ് കളക്ഷൻ വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ രാജ്യത്തിനെ സംബന്ധിച്ചിട്ട് റവന്യൂ വർദ്ധിക്കുന്നതിന്റെ ലക്ഷണം തന്നെയാണ്. അതിന്റെ ഇമ്പാക്ട് എക്കോണമിയിൽ എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. GST ഹൈയിലാണ്. അതുപോലെ തന്നെ ടാക്സ് കളക്ഷൻ റിവൈസ്ഡ് ടാർഗറ്റിന് മുകളിൽ വന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ FIIസിന്റെ പൊസിഷൻസ് അവർ ഓവർസോൾഡ് പൊസിഷനിലാണ് ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പോസിറ്റിവിറ്റി കൂടിയാൽ പോലും ഇനിയിപ്പോൾ പ്രകോപനപരമായിട്ടുള്ള പല കമന്റ്സുകളും അവ ഇസ്രായേലിന്റെയോ അല്ലെങ്കിൽ ഇറാന്റെയോ ഭാഗത്തു നിന്ന് ഒഴിവാക്കിയാൽ പോലും നമുക്ക് മാർക്കറ്റിന് ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ്. സോ മാർക്കറ്റിന്റെ ഒരു ടൈറ്റ് റേഞ്ച് എന്ന് പറയുന്നത് 22,350 ടു 22,400 അപ്പർ സൈഡിലും അതുപോലെ തന്നെ 22,000 എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടിന് നിഫ്റ്റിക്കുണ്ട്. അതിന് താഴെ 21,850 അല്ലെങ്കിൽ 21,850 ടു 900 റേഞ്ചാണ് നിഫ്റ്റിക്ക് ആ ഡൗൺ സൈഡിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. സോ ഡൗൺ സൈഡ് ട്രജക്ടറി 21,850-ഉം അപ്പർ സൈഡിൽ 22,400-ഉം ഉള്ള ഒരു ട്രജക്ടറിയാണ് മാർക്കറ്റിലുള്ളത്. കഴിഞ്ഞ തൊട്ട് മുന്നത്തെ ആഴ്ചയിൽ ഒരു ഹൈ ഒക്കെ ക്രിയേറ്റ് ചെയ്ത മാർക്കറ്റ് സോ തീർച്ചയായിട്ടും ഈ ഒരാഴ്ച ഒരു ഗ്ലൂമി മൂഡിലായിരുന്നു. ഒരു റേഞ്ച് ബൗണ്ട്, യുദ്ധം, അങ്ങനെയുള്ള പല ദിവസങ്ങളിലും ടൈറ്റ് റേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നു. പിന്നീട് ഒരു റിക്കവറി വരുന്നു അല്ലെങ്കിൽ ഫോൾ വരുന്നു.
ആൾക്കാർക്ക് പൊസിഷൻസ് ക്യാരി ചെയ്യേണ്ട. തീർച്ചയായിട്ടും ട്രേഡേഴ്സിന്റെ ഉള്ളിൽ ഒരു പേടി അതുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം അവർക്ക് പൊസിഷൻസ് വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ അവസാന മാർക്കറ്റ് അവസാനിക്കുന്ന സമയത്തോട് കൂടി ഒരു വൈൻഡപ്പ് കാണുന്നു. എക്സ്പയറി പോലും വോളട്ടൈലായിരുന്നു. വളരെ പാനിക് ആയിട്ടുള്ള പൊസിഷൻസ് ഒന്നും തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധ്യതയില്ല. അവർ പെട്ടെന്ന് പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്തു എന്നുള്ളത് നമുക്ക് മാർക്കറ്റിൽ തീർച്ചയായിട്ടും കാണാവുന്നതാണ്. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള പല ആക്ഷൻസും നമുക്ക് കാണാൻ സാധിച്ചു. നമുക്കറിയാം, നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഫോഴ്സ് മോട്ടോഴ്സ് വെള്ളിയാഴ്ച 9,000 കടക്കുകയുണ്ടായി, 9,400-ഓളം വരികയുണ്ടായി ഏകദേശം. വളരെയേറെ സ്ട്രോങ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻ ആയിരുന്നു. അതിന്റെ ഫണ്ടമെന്റൽസ് ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് എല്ലാ ഫണ്ടമെന്റൽസും വിവരിച്ചിരുന്നു. ഇതെന്തുകൊണ്ട് 10,000 രൂപ വരെ പോകണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അന്ന് വെള്ളിയാഴ്ച അതിനെ പല ഫണ്ട് ഹൗസസും മറ്റുള്ള PMS ഹോൾഡേഴ്സും ഒക്കെ തന്നെ അതിനെ നോട്ടമിട്ടിരിക്കുന്നു. സോ അതിന്റെ ഭാഗമായിട്ട് 1000-ത്തിലധികം രൂപയാണ് അന്നത് ഡൗൺ സൈഡിൽ വന്നതിന് ശേഷം അപ് സൈഡിലേക്ക് പോയത്. സോ ആരെങ്കിലും ഹോൾഡ് ചെയ്ത്, നമ്മുടെ സ്വിംഗിസ് കിങ്ങിലുള്ള മെമ്പേഴ്സും ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ മെമ്പേഴ്സൊക്കെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. 4500 മുതലുള്ള നമ്മളെ റെക്കമെൻഡേഷനാണ്. വെറും ഫെബ്രുവരി 14, 12 ആ സമയങ്ങളിലാണ് റെക്കമെൻഡ് ചെയ്തത്. അവിടുന്ന് ഡബിൾ ആയത് വിത്തിൻ 1.5 മന്ത്സ് ആണ്. സോ ഇപ്പോഴും ഞാനതാണ് പറയുന്നത്, സ്റ്റോക്ക് വൈസ് വാല്യൂഷൻ വൈസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സാധനങ്ങൾ ഇപ്പോഴും അല്ലെങ്കിൽ ഓഹരികൾ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ള ഓഹരികളിൽ നിങ്ങൾ നിക്ഷേപിക്കുമ്പം ഈ ഒരു പറയുന്ന യുദ്ധങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വൊളറ്റൈൽ ആയിട്ടുള്ള സിറ്റുവേഷൻ ഒന്നും നോക്കണ്ട. അൾട്ടിമേറ്റ്ലി ബിസിനസ് നല്ലതാണ്, വാല്യൂഷൻ വൈസ് ഓക്കെ ആണെങ്കിൽ അപ്പർ സൈഡിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ മറ്റുള്ള മാർക്കറ്റ് വിശകലനങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ private telegram ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ റിസർച്ച് അപ്ഡേറ്റ്സുകളും ഞങ്ങളുടെ റിസർച്ച് നോട്ട്സുകളും ഒക്കെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ private telegram ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് അടുത്ത ആഴ്ചത്തെ ഏറ്റവും വലിയ ക്യൂസ് എന്ന് പറയുന്നത് Q4 result തന്നെയാണ്. Q4 റിസൾട്ട്സിൽ നാളെ വരാൻ പോകുന്ന, അതായത് തിങ്കളാഴ്ച വരാൻ പോകുന്ന 22 ഏപ്രിലിന് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകൾ എന്ന് പറഞ്ഞാൽ 15 കമ്പനികളാണ് മൊത്തത്തിൽ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നത്. അതിൽ ലാർജ് ക്യാപ് കമ്പനിയായിട്ടുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് തന്നെയാണ് ഏറ്റവും ഫോക്കസിൽ വരുന്നത്. മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള തേജസ് നെറ്റ്വർക്കും ഹഡ്സൺ ആഗ്രോ ആണ്. സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള മാഗ്മണി ഫെൻകെം, അതുപോലെ തന്നെ കേശോറാം ഇൻഡസ്ട്രീസ്, രാജ് രത്തൻ ഗോബൽ, റാലീസ് ഇന്ത്യ, ടാറ്റ്നാക് ഇൻഡസ്ട്രീസ്, TMB bank, Tamil Nadu മെർക്കൻറ്റൈലാണ്. അതുപോലെ തന്നെ മഹീന്ദ്ര ലോജിസ്റ്റിക്സ്, പിക്കാഡി ആഗ്രോ, ഇങ്ങനെയുള്ള കമ്പനി, മൈക്രോ ക്യാപ് കമ്പനികളായിട്ടുള്ള ഇന്ത്യൻ എക്സ്ട്രാക്ഷൻസ്, അതുപോലെ തന്നെ ബിർള മണി, ഇൻഡി ബാങ്ക് മർച്ചന്റ്, ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ ഉണ്ട്. അതേസമയം ചൊവ്വാഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ 14 കമ്പനികളാണ്. അതിലും ലാർജ് ക്യാപ്പിൽ നിന്നും ടാറ്റ കൺസ്യൂമർ ഉണ്ട്, ടാറ്റ എലക്സി ഉണ്ട്, ICICI Prudential life ഉണ്ട്, M&M finance ഉണ്ട്, മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള MCX, small cap കമ്പനിയായിട്ടുള്ള സൈൻഡ്, അതുപോലെ തന്നെ ഹിമ്മത് സിംഗ PPL, micro കമ്പനിയായിട്ടുള്ള Astone engineering, agro granite, Mahindra EPC, അങ്ങനെയുള്ള ഒരുപാട് കമ്പനികൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റിസൾട്ടിലായിരിക്കും ഫോക്കസ്. അതുപോലെ തന്നെ റിസൾട്ടിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് വളരെയേറെ സാധ്യതയുള്ള സമയം കൂടിയാണ്. ബുധനാഴ്ചയും ലാർജ് ക്യാപ്പിലുള്ള ഓഹരികൾ മാത്രം ഞാൻ പറയാം. അവിടെ ഹിന്ദുസ്ഥാൻ യൂണിലിവർ വരുന്നു, ഇന്ത്യൻ ഹോട്ടൽസ് വരുന്നു, L&T Infotech, Axis Bank, Nippon Life AMC, Dalmia Bharat, Microtek Developers, Tata Investment, Oracle Financial Services, AU Small Finance Bank, ഇങ്ങനെ ഒരുപാട് ലാർജ് ക്യാപ് കമ്പനികളുണ്ട്. Mid cap company Chennai petro, Anantraj, synergy, supreme petro, അങ്ങനെ മുഴുവൻ ലിസ്റ്റ് ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും വെബ്സൈറ്റുകളിൽ. സോ അതുകൊണ്ട് തന്നെ റിസൾട്ടുകൾ തന്നെയാണ് പ്രധാനപ്പെട്ട റോളുകൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഇനി റിലയൻസിന്റെ പ്രധാനപ്പെട്ട റിസൾട്ട് എക്സ്പെക്ടേഷൻ നമുക്ക് നോക്കാം. അപ്പോൾ നാളെ പ്രധാനമായിട്ടും ഫോക്കസിൽ വരാൻ പോകുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ റിസൾട്ട് തന്നെയാണ്, Q4 result. Anyway, revenue growth 10 to 12.5 പെർസെൻറ്റേജിന്റെ growth ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 10 മുതൽ 12.5% വരെയുള്ള സെയിൽസ് ഗ്രോത്തും അതുപോലെ തന്നെ പ്രോഫിറ്റിൽ ഒരു 5 മുതൽ 6% വരെയുള്ള ഡിക്ലൈനും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് പല എസ്റ്റിമേഷനും കാണുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഓയിൽ ടു കെമിക്കൽ ബിസിനസ്സിലേക്ക് സെപ്പറേറ്റ് ഡീമർജ് ചെയ്തതിന് ശേഷം ഇവരുടെ പുതിയ ആക്ടിവിറ്റികളും പുതിയ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഫോക്കസിൽ വരിക. പക്ഷേ എങ്കിലും മോർഗൻ സ്റ്റാൻലി അടക്കമുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ബ്രോക്കിംഗ് ഹൗസസ് 18,000 മുതൽ 17,000, 17,000 മുതൽ 18,000 വരെ ഒരു പ്രോഫിറ്റ് റിലയൻസിന് എക്സ്പെക്ട് ചെയ്യുന്നു. ഓയിൽ ടു കെമിക്കൽ സെഗ്മെന്റ്സിലെ ഉള്ള പ്രത്യേക ഉള്ള ബെനിഫിറ്റാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഓയിൽ ടു കെമിക്കൽ സെഗ്മെന്റിൽ ഈ ക്രൂഡ് ഓയിൽ പ്രൈസസിന്റെ ഡിക്രീസ് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന്റെ വൊളറ്റാലിറ്റി എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഭാഗം. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിലും ക്രൂഡ് ഓയിലിന്റെ വിലയിൽ വരാവുന്ന മാറ്റങ്ങൾ റിലയൻസിനെ എങ്ങനെയാണ് അവർ ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും മാർക്കറ്റിൽ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബാങ്കുകളായിട്ടുള്ള HDFC bank അതിന്റെ Q4 result പ്രഖ്യാപിക്കുകയുണ്ടായി. റിസൾട്ട് കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, 16,511 കോടി രൂപയുടെ ലാഭമാണ് അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്, കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 0.84 പെർസെൻറ്റേജിന്റെ ഇൻക്രീസ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. 16,500 373 ആയിരുന്നു കഴിഞ്ഞ ക്വാർട്ടറിലുള്ള പ്രധാനപ്പെട്ട നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതായത് മറ്റുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഇൻകം, പ്രധാനപ്പെട്ട ബാങ്കുകളെ സംബന്ധിച്ചിട്ട് അവരുടെ ഇൻട്രസ്റ്റ് ഇൻകം തന്നെയാണ്. 29,007 കോടി രൂപയുടെ ഇൻകമാണ് 3 മാസം കൊണ്ട് ഉണ്ടാക്കിയത്. കഴിഞ്ഞ സമയത്ത് നോക്കുന്ന സമയം സ്ലൈറ്റ്ലി ഇൻക്രീസ് ആണെന്ന് പറയാം. കഴിഞ്ഞ ക്വാർട്ടറായിട്ട് നോക്കുന്ന സമയം കഴിഞ്ഞ ക്വാർട്ടറിൽ 28,470 കോടി രൂപയായിരുന്നു. പക്ഷേ മാർക്കറ്റ് എസ്റ്റിമേഷൻ 29,000-ത്തിന് മുകളിലേക്ക് പോയി എന്നുള്ളതാണ് നിരാശപ്പെടുത്തിയത്. അതിന് GNPA, അതുപോലെ തന്നെ NPA, non performing assets, കിട്ടാക്കടമെന്ന് പറയുന്നത് വെറും 1.24% ആണ്. അത് 1.26 ആയിരുന്നു, 1.24. അപ്പോൾ കിട്ടാക്കടം കുറഞ്ഞത് ബാങ്കിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ആണ് എന്നുള്ളതാണ് കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് കമ്പയർ നോക്കുന്ന സമയം. NPA ഈ പറയുന്ന ഈ ക്വാർട്ടറിൽ Q4-ൽ 0.33% ആണ്. അത് കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 0.31%. അതായത് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ കിട്ടാക്കടം നേരിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ RBIക്ക് ഇപ്പോഴും 100 രൂപ ലോൺ കൊടുക്കുന്ന സമയത്ത് വെറും 33 പൈസ മാത്രമാണ്, ഒരു രൂപ പോലുമില്ല, 33 പൈസ മാത്രമാണ് ഇപ്പോഴും HDFCക്ക് കിട്ടാക്കടമായിട്ടുള്ളത്. റവന്യൂ 47,240 കോടി രൂപയാണ്. പ്രൊവിഷൻസ് കുറച്ച് കൂട്ടിയിരിക്കുന്നത് വേണം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ട്രാൻസാക്ഷൻ ഗെയിന് 7,340 കോടി രൂപയുണ്ട്. അത് HDFCയുടെ ക്രെഡിറ്റ് ഫിനാൻഷ്യൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൊത്തം ഈ HDFC bank 2023-24 സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന മൊത്തം ലാഭം എന്ന് പറയുന്നത് 64,060 കോടി രൂപയാണ്. ഒരു ബാങ്ക് 64,060 കോടി രൂപ നെറ്റ് പ്രോഫിറ്റ് എല്ലാ എക്സ്പെൻസുകളും കഴിച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നു. അതുതന്നെ ഡിവിഡൻഡ് ബാങ്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ഷെയറിന് ഏകദേശം 19 രൂപ 50 പൈസയാണ് ഒരു ഷെയറിന് ഡിവിഡൻഡ് കൊടുത്തിരിക്കുന്നത്. 1 രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ എന്ന് ഓർമ്മിക്കണം. സോ 1 രൂപയുടെ ഫേസ് വാല്യൂ ഉള്ള ഷെയറിന് 19 രൂപ 50 പൈസ ഡിവിഡൻഡും പ്രഖ്യാപിച്ചിരിക്കുന്നുള്ളത് തന്നെയാണ് HDFC bank. HDFC bank നമ്മുടെ ലോവർ ലെവലിൽ നിന്നും വളരെ ശക്തമായിട്ടുള്ള ഒരു ബൈങ് റെക്കമെൻഡേഷൻ തന്നെയായിരുന്നു. 1300 400 ലെവലുകളിൽ നിന്നും 1500-ലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴും HDFC bank എനിക്ക് തോന്നുന്നു പോസിറ്റീവ് തന്നെയാണ്. 1600 700 ലെവലുകളിലേക്ക് പോകാം. കാരണം അത്രയും വലിയ വേൾഡ് ലെവലിൽ നോക്കിയാൽ പോലും HDFC bank under number 10-ൽ വരുന്ന ഒരു ബാങ്കാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ബാങ്കാണ്. NPA ഇത്രയും കുറഞ്ഞൊരു ബാങ്കാണ്. വളരെ പ്രൊഫഷണലായിട്ട് മാനേജ് ചെയ്യുന്ന ഒരു ബാങ്ക് എന്ന നിലയിൽ HDFC ബാങ്കിനെ നമുക്ക് നമ്മുടെ ഒരു ലോങ് ടേം പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് കൂടിയായിട്ടാണ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത് റാംകോ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടാണ്. KPIT technology നമ്മൾ ഫണ്ടമെൻ്റൽ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് അതിനുശേഷം KPIT ടെക്നോളജിക്ക് ശേഷം നമ്മൾ ചെയ്തിരിക്കുന്ന മറ്റൊരു ഫണ്ടമെൻ്റൽ അനാലിസിസ് റാംകോ സിസ്റ്റം ആയിരുന്നു. റാംകോ സിസ്റ്റത്തിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് അവരുടെ ഒരു കൊറിയൻ എയർലൈൻസുമായിട്ട് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഏവിയേഷൻ സോഫ്റ്റ്വെയറിൽ അവരുടെ റാംകോ സിസ്റ്റത്തിൻ്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു JV അവർ ഫോം ചെയ്തു എന്നുള്ളതാണ്. സോ ഇത് സ്റ്റോക്കിനെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആയിരുന്നു. അവർ പറയുന്ന ഒരു സ്ട്രാറ്റജിക് എൻഗേജ്മെൻറ്റ് കൊറിയൻ എയറുമായിട്ട് അല്ലെങ്കിൽ ഏവിയേഷൻ കമ്പനിയുമായിട്ട് അവർ വരുന്നു. ഫ്ലാഗ് കാരിയർ, അതായത് സൗത്ത് കൊറിയയുടെ ഒരു ഫ്ലാഗ് കാരിയറാണ് അവർ, പ്രധാനപ്പെട്ട ഒരു ഫ്ലാഗ് കാരിയറാണ്. അതിൽ തന്നെ അവരുടെ തന്നെ പ്രധാനപ്പെട്ട തന്ത്രപരമായിട്ടുള്ള ചില മേഖലകളിലാണ് അവരുടെ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് കമ്പനിയുടെ വെളിപ്പെടുത്തൽ. അതുകൊണ്ട് തന്നെ റാംകോ സിസ്റ്റംസ് വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ വന്നേക്കാം. കാരണം പ്രത്യേകിച്ചും ഏവിയേഷൻ സെക്ടർ വളരെ സ്ട്രോങ് ആയിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ലോകമെമ്പാടും. അതുകൊണ്ട് തന്നെ റാംകോ സിസ്റ്റം എന്ന് പറയുന്ന കമ്പനിയെ കൂടി നിങ്ങളുടെ ലൈം ലൈറ്റിൽ കൊണ്ടുവരിക. അതിന് ടെക്നിക്കൽ അനാലിസിസ് മറ്റു കാര്യങ്ങളൊക്കെ കൂടി നോക്കിയതിന് ശേഷം മാത്രം എൻട്രി ചെയ്യുക. അതിനുശേഷം ഫണ്ടമെൻ്റൽ അനാലിസിസ് നമ്മൾ പണ്ട് ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം വളരെ കാലമായിട്ട് ഈ സാധനം ഇപ്പോൾ നമ്മൾ ട്രാക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഭാവിയിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ ഞാൻ ഞങ്ങളുടെ മെമ്പേഴ്സിനോടും നിങ്ങളോടും അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ രണ്ട് അനാലിസിസുകൾ നടത്തിയത് ITD സിമെൻറ്റേഷനാണ്. ITD cementation നോക്കിക്കഴിഞ്ഞാൽ ഓപ്പറേറ്റിംഗ് റവന്യൂ 7,091 കോടി രൂപയുടെ ഓപ്പറേറ്റിംഗ് റവന്യൂ ആണ് 12 മാസത്തെ റവന്യൂ കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഔട്ട്സ്റ്റാൻഡിംഗ് ആനുവൽ റവന്യൂ ഗ്രോത്ത്, അതായത് 34% ഔട്ട്സ്റ്റാൻഡിംഗ് ആനുവൽ ഗ്രോത്ത് ആണ് റവന്യൂവിൽ കാണിച്ചത്, സെയിൽസിൽ കാണിച്ചിരിക്കുന്നത്. പ്രീ ടാക്സ് റവന്യൂ എന്ന് പറയുന്നത് 3%ആണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി 10%-ലേക്ക് വന്നിരിക്കുന്നു. കമ്പനിയെ സംബന്ധിച്ച് ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ വളരെ ഫേവറബിൾ ആണ്, 14% മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു ഹെൽത്തി ബാലൻസ് ഷീറ്റ് തന്നെയാണ് കമ്പനിക്കുള്ളത്. ഒരു സ്ട്രോങ് അപ് ട്രെൻഡ് കാണുന്ന ഒരു സ്റ്റോക്കാണ്. മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് നോക്കുക. ഏകദേശം ഒരു 400 410 രൂപ വരെയെങ്കിലും പോകാനുള്ള ഒരു കണ്ടീഷൻ ഈ ഒരു ITD സിമെൻറ്റേഷനിലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കമ്പനി ഇലക്ട്രോ സ്റ്റീൽ കാസ്റ്റിംഗ് ആണ്. ഇത് നമ്മൾ ഏകദേശം ഒരു 100 70, 165, 70 ലെവലിൽ എൻട്രി ചെയ്താണ്. ഇപ്പോൾ അത് 190-ന് മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ US based ആയിട്ടുള്ള asset management company black rock, ഇവരുടെ അഫിലിയേറ്റ്സ് അവരൊരു സബ്സ്റ്റാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഈ കമ്പനിയിൽ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് PTC India വഴി, ഇവരിലും PTC ഇന്ത്യയിലും. അപ്പോൾ ഏകദേശം 207 കോടി രൂപയുടെ അക്വിസിഷനാണ് നടന്നിരിക്കുന്നത്. ഇതൊരു ഇലക്ട്രോ സ്റ്റീലിനെ വരുന്ന സമയങ്ങളിലും ചിലപ്പോൾ മുകളിലേക്ക് കൊണ്ടുപോയേക്കാം. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് ഏകദേശം 230, 240 ലെവലുകളിലേക്ക് ഇലക്ട്രോ സ്റ്റീൽ പോയേക്കാം എന്നുള്ളൊരു കൺസ്ട്രക്ഷനാണ്. പക്ഷേ ഇത് ഓൾറെഡി നല്ല രീതിയിൽ റാലി ചെയ്തിട്ടുണ്ട്. ഞാനതാണ് ഉദ്ദേശിച്ചത്. ഇതൊരു ബൈ റെക്കമെൻഡേഷൻ ആയിട്ട് കരുതണ്ട. പക്ഷേ നിങ്ങൾ ഈ രണ്ട് മൂന്ന് സ്റ്റോക്കുകൾ, ITD cementation, Escorts, അതുപോലെ തന്നെ ഇലക്ട്രോ സ്റ്റീൽ കാസ്റ്റിംഗ്, ഇങ്ങനെയുള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ച് ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം എൻട്രി എടുക്കുക. ഇതിൻ്റെ ഒരു സജഷനായിട്ട് എടുക്കരുത്. അപ്പോൾ സജഷൻ ഞാൻ വേറെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് ഈ വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്, അതിലേക്ക് വരാം. ഇനി പ്രധാനപ്പെട്ട നമ്മുടെ പല സ്റ്റോക്കും സബ്സ്ക്രൈബേഴ്സും ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസ് എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വന്നിരിക്കുന്നത്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് കമ്പനി ആയിട്ടുള്ള US based ആയിട്ടുള്ള ബ്ലാക്ക് റോക്ക് അവർ ഇന്ത്യയിൽ ജിയോ ഫിനാൻഷ്യൽസുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ്. അവരൊരു wealth management company, advisory company ഇന്ത്യയിൽ തുടങ്ങാൻ പോകുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തത് അവരൊരു ബ്രോക്കിംഗ് ഫേം തുടങ്ങാൻ പോകുന്നു. ഓർമ്മിക്കുക, കഴിഞ്ഞ ജൂലൈയിലും ഒക്ടോബറിലൊക്കെ ആയിട്ട് ഇവരൊരു മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിൽ ഒരു ഇവരുടെ ടൈപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു JV പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ റെഗുലേറ്ററി അപ്രൂവലിന് വേണ്ടിയിട്ട് ഓൾറെഡി കിടക്കുകയാണ്. ആ ആപ്ലിക്കേഷൻ ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിലും ഇവരെ പ്രസൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആ സമയത്ത് 2023-ൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നത് 50 ട്രില്യൻ്റെ enter to 50 trillion mutual fund മാർക്കറ്റിൽ എൻ്റർ ചെയ്യാൻ പോകുന്നു, വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ള രീതിയിലുള്ള പ്രസ് കോൺഫറൻസ് ഒക്കെ ഓർമ്മയുണ്ട്. അതേസമയം ഈ രണ്ട് കമ്പനികളും കൂടി 150 മില്യൺ US ഡോളേഴ്സിന്റെ അസറ്റ് മാനേജ്മെന്റ് ബിസിനസ്സാണ് ഇന്ത്യയിൽ പ്ലാൻ ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് പല കടമ്പകൾ കടക്കാനുണ്ട്. പ്രത്യേകിച്ചും ബ്ലാക്ക് റോക്ക് ഇന്ത്യ, അതുപോലെ തന്നെ ബ്ലാക്ക് റോക്ക് അഡ്വൈസേഴ്സ് സിംഗപ്പൂസും അവരുടെ ഓൾറെഡി അഗ്രിമെന്റിൽ വെച്ച് കഴിഞ്ഞു. 50-50 JV ആയിരിക്കും എന്നാണ് പറയുന്നത്. വെൽത്ത് മാനേജ്മെന്റ് ബിസിനസ്സിൽ അതുപോലെ തന്നെ സബ്സീക്വന്റ് ആയിട്ട് അവർ സ്റ്റോക്ക് ബ്രോക്കിങ്ങിലും എൻട്രി ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഈ കമ്പനികൾ തമ്മിലുള്ള JVയിൽ കാണുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ലൈസൻസ് വേണം. വെൽത്ത് മാനേജ്മെന്റിന് ഒരു പ്രത്യേക സെബിയിൽ നിന്നുള്ള ലൈസൻസ് ഉണ്ട്, ബ്രോക്കിംഗ് ബിസിനസ്സിന് അതിൻ്റെതായിട്ടുള്ള ലൈസൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെതായ സമയങ്ങൾ എടുക്കും. അത് എടുത്തതിന് ശേഷം മാത്രമായിരിക്കും ഇംപ്ലിമെന്റേഷനും കാര്യങ്ങളും ഒക്കെ വരിക എന്ന് ഓർമ്മിക്കണം. അപ്പോൾ അതുവരെ നമുക്ക് പല കറക്ഷൻസിലും പല നെഗറ്റീവ് ട്രെൻഡ്സിലും ഈ സ്റ്റോക്കുകൾ വാങ്ങാനുള്ള അവസരമുണ്ടെന്ന് ഓർമ്മിക്കുക. അപ്പം മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രി, അതുപോലെ തന്നെ ഈ പറയുന്ന പുതിയ വെൽത്ത് മാനേജ്മെന്റ് സർവീസ് അല്ലെങ്കിൽ പുതിയ ബ്രോക്കിംഗ് ഫേം എന്നൊക്കെ പറയുമ്പം എപ്പോഴും ഓർമ്മിക്കുക, റിലയൻസ് ഒരു വളരെ വൈൽഡ് ആയിട്ടുള്ള ഒരു എൻട്രിയാണ് എല്ലാ സെഗ്മെന്റിലും വരാൻ പോകുന്നത്. നമുക്കറിയാം, ജിയോ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ടെലികോം സെക്ടർ എങ്ങനെയായിരുന്നു, ഇപ്പോൾ ടെലികോം സെക്ടർ എങ്ങനെയാണ്. അപ്പം അവർ ഒരു എൻട്രി ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള പ്ലെയേഴ്സിനെയൊക്കെ തന്നെ നിഷ്പ്രഭരാക്കുന്ന രീതിയിലായിരിക്കും അവരുടെ എൻട്രി എന്നുള്ളത്. സോ ഈ ഒരു വെൽത്ത് മാനേജ്മെന്റ് ബിസിനസ്സിലും ബ്രോക്കിംഗ് ബിസിനസ്സിലും ഇവർ എന്താണ് ചെയ്യാൻ പോകുന്നത് ഇൻഡസ്ട്രി നോക്കി നിൽക്കുന്ന ഒരു കാര്യമാണ്. ജെഫ്രിയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാറ്റ്ഫോംസ് ആണ് ഇന്ത്യയിലെ 50% സ്റ്റോക്കുകളും ഹോൾഡ് ചെയ്യുന്നുള്ള കാര്യം ശക്തമാണ്. അതായത് 1 to 1.2 trillion ആണ് ഈ പറയുന്ന high financial high owned അല്ലെങ്കിൽ അൾട്രാ HNIs എന്ന് പറയുന്ന ഇവർ ഹോൾഡ് ചെയ്യുന്നത്, ഇന്ത്യയിലെ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഹോൾഡ് ചെയ്യുന്നത്. അതിൻ്റെ 1/3 മാനേജ് ചെയ്യുന്നത് അസറ്റ്സ് ആണ്, ഈ പറയുന്ന അസറ്റ് മാനേജ്മെന്റ് കമ്പനികളാണ്. ഏകദേശം 12 to 14% ഈ അസറ്റുകളും നമുക്ക് ഈ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ മാനേജ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളുടെ വെൽത്ത് അല്ലെങ്കിൽ അതിൻ്റെ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി എത്രയാണെന്നുള്ളതാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഉള്ളത് BNP Paribas ഉണ്ട്, 361 ഉണ്ട്, നുവാമ, അതുപോലെ തന്നെ അവെൻറ്റസ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരെയൊക്കെ നിഷ്പ്രഭരമാക്കിക്കൊണ്ട് ബ്ലാക്ക് റോക്ക് ഇന്ത്യയിലേക്ക് JV വരുന്നു. അതും റിലയൻസുമായിട്ടുള്ള ടൈപ്പ് എന്ന് പറയുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അവരെന്താണ് ചെയ്യാൻ പോകുന്നുള്ളത് വളരെ സമയമെടുത്ത് നമുക്ക് കാണേണ്ടതാണ്. അപ്പോൾ ജിയോ ഫിനാൻഷ്യൽസ് എന്ന് പറയുന്ന ഓഹരിയെ നമുക്കങ്ങനെ എഴുതി തള്ളാൻ പറ്റില്ല. അവർ ഒരു എൻട്രി ഏറ്റവും നല്ല ലീഡേഴ്സ്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വെൽത്ത് മാനേജേഴ്സുമായിട്ട് അവർ JV വെക്കുന്നു. മ്യൂച്വൽ ഫണ്ട് ഓൾറെഡി ടാർഗറ്റ് ചെയ്തു, സ്റ്റോക്ക് ബ്രോക്കിംഗ് ടാർഗറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ആണ് കമ്പനി എക്സ്പെക്ട് ചെയ്തെന്നുള്ളത് ഇതൊന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. ഇനി നമ്മുടെ കേരള ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള അപ്ഡേറ്റ് ആണ് ആസ്റ്റർ DM health care. ഒരു ഹോസ്പിറ്റൽ ചെയിനാണിത്. ഈ കമ്പനിയെ സംബന്ധിച്ച് 100 രൂപ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഞാൻ പറഞ്ഞതാണ്, അങ്ങനെ പറയുന്നതല്ല, നമ്മൾ ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് ചെയ്ത വീഡിയോകളാണ്. അന്നൊക്കെ നമ്മളിതിൻ്റെ ഗ്രോത്ത് പ്രോസ്പെക്ട്സ് പറഞ്ഞതാണ്. സോ ഇപ്പം നടന്നിരിക്കുന്നത് വലിയൊരു ഡിവിഡൻഡ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇവർ GCC ഉള്ള, അതായത് ഇവരുടെ ഗൾഫ് രാജ്യങ്ങളിലുള്ള ഇവരുടെ ബിസിനസ് ഇന്ത്യയിൽ നിന്നുള്ള ബിസിനസ്സിനെ ഡിമർജ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ GCC business ഇവരുടെ തന്നെ മറ്റൊരു സബ്സിഡറിയിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1000 അതുവഴി ഏകദേശം ഒരു 907 മില്യൺ US ഡോളേഴ്സാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിലൊരു 1000 കോടി രൂപ ഇവർ ഇന്ത്യയിലെ എക്സ്പാൻഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏകദേശം 6600 ബെഡുകളാക്കി ഇവരുടെ ഹോസ്പിറ്റൽ കപ്പാസിറ്റി അടുത്ത 3 വർഷം കൊണ്ട് കൂട്ടുക എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിലെ ഹെൽത്ത് കെയർ സെഗ്മെന്റിലെ വലിയൊരു ഓപ്പർച്യൂണിറ്റി, വലിയൊരു സ്പേസ് ബാക്കിയുണ്ടെന്ന് അവർക്കറിയാം. കാരണം ഓർഗനൈസ്ഡ് പ്ലേയേഴ്സ് വളരെ കുറവാണെന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ the health care company ഏകദേശം 1700 ബെഡുകളാണ് 2026-27 പ്ലാൻ ചെയ്യുന്നത്. അതും മറ്റു ഹോസ്പിറ്റലുകൾ ഏറ്റെടുക്കുക വഴിയും അതുപോലെ തന്നെ പുതിയ ഹോസ്പിറ്റലുകൾ തുടങ്ങിയ വഴിയുമാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഇവർ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 118 രൂപയുടെ ഒരു ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാർക്കും സംശയമുണ്ട്. ഇത് റെക്കോർഡ് ഡേറ്റ് 23 ഏപ്രിലാണ്. അപ്പോൾ 23 ഏപ്രിലിന് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഷെയർ ആസ്റ്റർ DM health care ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ഡിവിഡൻഡിന് എലിജിബിലിറ്റി എന്ന്. അപ്പോൾ 22-ന് മേടിച്ചാൽ 23-ന് വന്നേക്കാം. 21 ആയിരിക്കും സേഫ് ആയിട്ടുള്ള ഒരു ബൈങ്. 21-ന് മേടിച്ചു കഴിഞ്ഞാൽ 22-ന് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഷെയർ ഉണ്ടാകും. അപ്പം നിങ്ങളുടെ ഡിവിഡൻഡ് എലിജിബിൾ ആയിരിക്കും. ഇനി ഡിവിഡൻഡ് പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ ആ റെക്കോർഡ് ഡേറ്റിന് ശേഷം ഈ ഒരു പൈസ ഡിസ്കൗണ്ട് ചെയ്തിട്ടായിരിക്കും ഷെയർ ട്രേഡ് ചെയ്യാനുള്ള സാധ്യത. കാരണം എക്സ് ഡിവിഡൻഡായി മാറും എന്നുള്ളത് തന്നെയാണ്. ഇനി കമ്പനിയെക്കുറിച്ച് കൂടുതൽ പറയുന്ന സമയത്ത് ഇന്ത്യൻ ആസ്റ്റർ എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റിയായി. ഇപ്പോൾ ഒരു GCC രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് വേറെ തന്നെ, ഇന്ത്യൻ ബിസിനസ് വേറെ എന്നുള്ളതായി. 1700 ബെഡുകളാണ് 2027 അവർ പ്ലാൻ ചെയ്യുന്നത്. അത് പല ഏറ്റെടുക്കലും പുതിയ ബിസിനസ്സും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുണ്ട്. അപ്പോൾ ഇത് അവരുടെ മാനേജ്മെന്റ് തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. ഗ്രീൻ ഫീൽഡും ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷനും ഉണ്ട്. അതായത് പുതിയ ഹോസ്പിറ്റലുകൾ എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് ഹോസ്പിറ്റൽസ് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. 6600 ആണ് അടുത്ത 3 വർഷത്തെ ടാർഗറ്റ്. അതുപോലെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാബ് ബിസിനസ്സും ഫാർമസി ബിസിനസ്സും അവർ ഉഷാറാക്കാൻ പോകുന്നു. അതുകൂടി ഇതിനോടൊപ്പം ഹോസ്പിറ്റൽസിനോടൊപ്പം കൊണ്ടുവരും. അപ്പോളോ ഫാർമസിയൊക്കെ നമ്മൾ കണ്ടാണ്, അപ്പോളോ ഫാർമസി, അപ്പോളോ ലാബ്സ് ഒക്കെ കണ്ടാണ്. അപ്പം അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവർ പറഞ്ഞത്, അപ്കമിങ് പ്രൊജക്ട്സുകളായിട്ടുള്ളത് ഒന്ന് ട്രിവാൻഡ്രത്താണ്, ആസ്റ്റർ ക്യാപിറ്റൽ ഇൻ ട്രിവാൻഡ്രത്താണ് വരുന്നത്. അത് തന്നെ ആസ്റ്റർ മിംസ് കാസർഗോഡ് വരുന്നുണ്ട്. അതൊക്കെ തന്നെ ഈ ഒരു എക്സിസ്റ്റിംഗ് ഹോസ്പിറ്റൽസുമായിട്ട് ബന്ധപ്പെട്ട ബെഡ് എക്സ്പാൻഷനായിട്ട് ആണ് കമ്പനി പറയുന്നത്. അത് ഇന്ത്യ കേരളത്തിന് പുറമേയും അവർ എക്സ്പാൻഷന് ശ്രമിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇത് അവർ ഹെൽത്ത് കെയർ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ക്യാപിറ്റൽ അലോക്കേഷൻ ഈ ഒരു എക്സ്പാൻഷന് വേണ്ടിയിട്ട് 1000 കോടി രൂപയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അവരൊരു സ്പെഷ്യൽ ഡിവിഡൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ current Indian health care market നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രോമിസിംഗ് ആണ്. പ്രത്യേകിച്ചും ഈ ഒരു സെഗ്രിഗേഷന് ശേഷം ആസ്റ്ററിനെ പോലുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെയേറെ അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു കറക്ഷനിൽ നമുക്ക് ഹോസ്പിറ്റൽ ചെയിൻസ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ആസ്റ്റർ DM health care പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാം. പക്ഷേ കറക്ഷൻസിൽ മാത്രം. നമുക്ക് നല്ല പ്ലേയേഴ്സ് ആയിട്ടുള്ള മറ്റു കമ്പനികളുണ്ട്. മാക്സ് ഹെൽത്ത് ഉണ്ട്, അപ്പോളോ ഹോസ്പിറ്റൽസിൻ്റെ ലീഡർ എന്ന നിലയിൽ. പക്ഷേ ആസ്റ്റർ DM India കേരളത്തിലും ഒരു വളർന്നു വരുന്ന ഒരു ഹോസ്പിറ്റൽ കമ്പനി എന്ന നിലയിൽ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഓഹരി തന്നെയായിരിക്കും. അതിന് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു കമ്പനിയെ സംബന്ധിച്ചാണ്. ഫോഴ്സ് മോട്ടോഴ്സ് നമുക്കറിയാം. അതിനുശേഷം അംബുജ സിമെന്റ് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ വന്നിട്ട് ഇംഗർസോൾ റാൻഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഏകദേശം 3800, 3900 ലെവലിലാണ് ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. കാരണം ഇതിന് അതിനുമായിട്ടുള്ള വാല്യൂ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതൊരു യുഎസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ 75% സബ്സിഡറിയാണ് ഈ കമ്പനി. 25 മില്യൺ ആണ് ഇതിൻ്റെ വാല്യൂ വരുന്നത്. ഇത് എയർ കംപ്രസർ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യയിലാണ് ഇത് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. യുഎസ് ബേസ്ഡ് ആണ് ഈ കമ്പനി. ഏകദേശം ഒരു ഇൻഡസ്ട്രിയൽ കംപ്രസേഴ്സ് ഉണ്ടാക്കുന്നതിൽ ഒരു ഫ്ലാഗ്ഷിപ്പ് ഇൻഡസ്ട്രിയൽ ലീഡറാണെന്ന് നമുക്ക് പറയാം ഈ കമ്പനി. ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുമെങ്കിൽ ഒരു ടോപ്സ് സെൻട്രിഫ്യൂജൽ കംപ്രസർ മേക്കാണ്. 60% മാർക്കറ്റ് ഷെയർ ഈ കമ്പനി ഹോൾഡ് ചെയ്യുന്നു ഈ ഒരു സെക്കൻഡ്, which is witnessing, എന്താ പറയണ്ട, ഒരു റാപ്പിഡ് ഗ്രോത്ത് എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. പ്രത്യേകിച്ചും സ്ക്രൂ കംപ്രസേഴ്സ് ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റിൽ ഏകദേശം 60% മാർക്കറ്റ് ഷെയർ വരുന്നു. എനർജി എഫിഷ്യൻസിയും ടെക്നിക്കൽ സുപ്രീമസിയും നോക്കുന്ന സമയത്ത് ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് കമ്പനിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. ഇൻഡസ്ട്രിയൽ, അതുപോലെ തന്നെ infrastructure segments, auto, metal, pharma, textiles, അങ്ങനെ എല്ലാ സെഗ്മെന്റുകളിലും ഇവർ സെർവ് ചെയ്തു എന്നുള്ളതാണ്. അത് ഒരു ഹെൽത്തി ഡിമാൻഡ് ഈ ഒരു സെഗ്മെന്റിൽ നിന്നൊക്കെ വരുന്നു. ഇത് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ പുഷും അതുപോലെ തന്നെ പ്രൈവറ്റ് ക്യാപെക്സും ഒക്കെ തന്നെ ഈ കമ്പനിക്കും ഗുണമുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഈ കമ്പനിയുടെ കപ്പാസിറ്റി 50% വർദ്ധിപ്പിക്കാൻ പോകുന്നതാണ് മറ്റൊരു കാര്യം. അതായത് ഈ വളർന്നു വരുന്ന ഈ പറയുന്ന ഡിമാൻഡ് ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി ഒരു ഗ്രീൻഫീൽഡ് എക്സ്പാൻഷൻ നടത്താൻ പോകുന്നു. 170 കോടി രൂപ ചെലവാക്കി ഗുജറാത്തിലാണ് ഇത് എക്സ്പെക്ട് ചെയ്യുന്നത്. ഏകദേശം 50% of the existing production capacity അവർ കൂട്ടാൻ പോകുന്നതാണ്. ഏകദേശം 5000 എയർ കംപ്രസേഴ്സ് പെർ മന്ത് ഉണ്ടാക്കാനുള്ള ഒരു പ്രൊഡക്ഷനാണ് നിൽക്കുന്നത്. അഡീഷണൽ കപ്പാസിറ്റി ഏകദേശം സെപ്റ്റംബർ 2024-ഓട് കൂടി എക്സ്പാൻഡ് ആവുമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൽ ഏകദേശം 2025-ലെ സാമ്പത്തിക വർഷത്തെ സെക്കൻഡ് ഹാഫോട് കൂടി ഇതിൽ നിന്നും റവന്യൂ ജനറേറ്റ് ചെയ്ത് തുടങ്ങും. ഈ ഒരു പുതിയ കപ്പാസിറ്റി ഒരു പുതിയ ഡിമാൻഡ് വരുന്ന അവർക്കാണ് ഇത് കാറ്റർ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവർ എക്സ്പോർട്ട് ചെയ്യും. യൂറോപ്പും മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലേക്കും എക്സ്പോർട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള സംഭവം കൂടി ഇവിടുന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. Q4 Q3 result വളരെ എക്സലന്റ് ആയിരുന്നു. നല്ല സ്ട്രെങ്ത് ഉള്ള റവന്യൂ ആയിരുന്നു. 19 ശതമാനത്തിന്റെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ, 3 ശതമാനത്തിന്റെ year on year revenue upside ഉണ്ടായിരുന്നു. 22% total revenue എക്സ്പോർട്ടിൽ നിന്നാണ് വരുന്നത്. അതും പ്രത്യേകിച്ചും US പാരന്റിലേക്കുള്ള എക്സ്പോർട്ടാണ്. Q3-യിൽ പാറ്റ് 11 ശതമാനത്തിന്റെ അല്ലെങ്കിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 11 ശതമാനത്തിന്റെ വർധനവാണ്. 15 ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വർധനവുണ്ട്. ഏകദേശം ടെക്നോളജി വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് എനിക്ക് തോന്നുന്നത്. സോ നെറ്റ്വർത്ത് 619 കോടി രൂപയാണ്. ഡെറ്റ് ഫ്രീ ആണ്. ക്യാഷ് ഏകദേശം 302 കോടി രൂപ കമ്പനിയുടെ കയ്യിൽ ക്യാഷ് ഉണ്ട്. പ്രത്യേകിച്ചും ഇങ്ങനൊരു ഇൻഡസ്ട്രി ആയിട്ട് പോലും ക്യാഷ് റിച്ച് ആയിട്ടുള്ള കമ്പനിയാണ്. ഡെറ്റ് ഫ്രീ ആണ്. 50% net worth cash and cash equivalents ആണ്. കമ്പനി 35 ശതമാനത്തിന് റിട്ടേൺ ഓൺ ഇക്വിറ്റി, അതിന്റെ core operation return on equity ഏകദേശം 60 ശതമാനത്തിന് മുകളിലാണ്. അപ്പോൾ ഇത് കൂടുതൽ റിസർച്ച് അപ്ഡേറ്റ്സുകളും മറ്റുമായിട്ട് ഞാൻ നിങ്ങളുടെ റിസർച്ച് ഗ്രൂപ്പ്സ്, നമ്മുടെ മെമ്പേഴ്സിനും ഷെയർ ചെയ്യാം. ഒന്നുകൂടി നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഈ സമയത്ത് വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള, ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള നല്ല സ്റ്റോക്ക്, ഫണ്ടമെന്റൽ സ്റ്റോക്സ് പിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ കൃത്യമായിട്ടുള്ള അലോക്കേഷൻസോട് കൂടി പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വൊളറ്റാലിറ്റി സമയത്ത് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ സെക്ടർ വൈസും ഈ സമയത്ത് വൊളറ്റാലിറ്റി ഉണ്ടാകുന്ന സമയത്ത് സെക്ടർ അലോക്കേഷനും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് സെക്ടറിലേക്കും എങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഗൈഡൻസും കാര്യങ്ങളുമായിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ ലിങ്ക് ഉണ്ട്. അതുവഴി ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ കമ്പനിക്ക് നമ്മൾ പറയുന്ന ടാർഗറ്റ് 4150 ടു 4200 രൂപയാണ്. ഇപ്പോൾ ഏകദേശം 3800 900 രൂപയിലാണുള്ളത്. ഓർമ്മിക്കുക, ഞങ്ങളുടെ ഇനീഷ്യേറ്റീവ് നമ്മൾ കവറേജ് ചെയ്ത് ഇനീഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഓൾറെഡി നമ്മൾ എക്സിറ്റ് ചെയ്തു. വീണ്ടും നമുക്ക് കവറേജ് എക്സിറ്റ് ചെയ്യാനുള്ള, കവറേജ് എൻ്റർ ചെയ്യാനുള്ള പ്ലാനുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. സോ അതുകൊണ്ട് ഇത് നമ്മളും ഇനീഷ്യേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കായിരിക്കും ഭാവിയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ സജഷനായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കുന്നതിലേക്ക് മറക്കാതിരിക്കുക. അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank